ഹായ് ഫ്രണ്ട്സ്, PSC നട്ട്ഷെല്ലിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ഭൂപ്രകൃതിയാണ് നമ്മൾ പഠിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള ഭൂപ്രകൃതിയാണ് ഉള്ളത്: മലനാട്, ഇടനാട്, തീരപ്രദേശം. കൂടെ ഒന്ന് പഠിച്ച്, കേരളത്തിന്റെ ഭൂപ്രകൃതി മൂന്ന് തരത്തിലാണ് ഉള്ളത്: മലനാട്, ഇടനാട്, തീരപ്രദേശം. ഇത്രയും പോയിന്റ് കിട്ടിയോ? ഇനി മലനാട് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് 250 അടിയിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. 250 അടിയിൽ കൂടുതൽ ഉയരത്തിലുള്ള പ്രദേശമാണ് മലനാട്. ഇതൊരു പോയിന്റായിട്ട് എഴുതുക. ഇനി കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ 48% ആണ് മലനാടുള്ളത്. 48%. ഇത് ഇമ്പോർട്ടന്റ് ആണ്. PSC കോളത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള, PSCയുടെ ബുക്കിന്റെ അകത്ത് കോളത്തിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. മലനാട് 48%. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് മലനാട് എന്ന് ചോദിച്ചാൽ 48%. കേരളത്തിന്റെ വിസ്തൃതിയിൽ എത്ര ശതമാനമാണ് മലനാടുള്ളത്? 48%. സ്കൂൾ ടെക്സ്റ്റിലും ഉണ്ട്. ഇനി അടുത്ത പോയിന്റ് നമുക്ക് പഠിക്കാം. മലനാടിന് 18,653 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. മലനാടിന് 18,653 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. പഠിച്ചോ? ഇനി അടുത്തത്, മലനാടിന്റെ ശരാശരി ഉയരം 900 മീറ്റർ. 900 മീറ്റർ ആണ് ശരാശരി ഉയരം. മലനാടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 250 അടിയിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ 48 ശതമാനമാണുള്ളത്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെന്താണ് അടുത്ത് പഠിച്ചത്? മലനാടിന് 18,653 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. 18,653 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. ശരാശരി ഉയരം എത്ര? 900 മീറ്റർ. 900 മീറ്റർ ആണ് ശരാശരി ഉയരം. മലനാട് പഠിച്ചു. എത്ര പോയിന്റ് ഉണ്ട്? 1, 2, 3, 4, 4 പോയിന്റ്. ഈ 4 പോയിന്റ് ഒരു പേപ്പറിലോട്ട് എഴുതി വെക്കുക, പഠിക്കുക.